ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കർഷകരുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, കൃഷിനാശത്തിന് നഷ്ടപരിഹാരം അനുവദിക്കുക, ഇടുക്കി ജില്ലാ പാക്കേജ് കാർഷിക മേഖലയിൽ ചിലവഴിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി എഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വില്ലേജ് മാർച്ച് സിന്ദാബാദ്. എല്ലാം എല്ലാം വറ്റി വരണ്ടു. എല്ലാം എല്ലാം വറ്റി വരണ്ടു. എവിടെ എവിടെ ഇടുക്കി പാക്കേജ്?
പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നിന്നും ഉണങ്ങിയ ഇലച്ചെടികളുമായി വില്ലേജ് ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിനു ശേഷം നടന്ന ധർണാ സമരം K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
ഇതിന് നാന്ദി പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് സമ്പൂർണമായ ഒരു തകർച്ചയാണ് ഇടുക്കി ജില്ല ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഒരു ഭരണകൂടത്തിന്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കൃഷിക്കാരനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നടപടികളൊന്നും കാണുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി എവിടെ എന്ന് വൈകുന്നേരങ്ങളിൽ മാധ്യമങ്ങളിൽ കാണുന്ന വാർത്തയാണ്. അദ്ദേഹം ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള വിദേശ സന്ദർശനം വെട്ടിക്കുറച്ച് പതിനെട്ടാം തീയതിയോ പത്തൊൻപതാം തീയതിയോ തിരിച്ചു വരുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു ഗവൺമെന്റ് ഇത്രമാത്രം നിഷ്ക്രിയമായിരിക്കുന്ന ഒരു കാലഘട്ടം ഈ നാടിന്റെ ചരിത്രത്തിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ജോസ് കണ്ടത്തിൻകര, മണ്ഡലം പ്രസിഡന്റ് റോയ് ചത്തനാട്ട്, ഡി സി സി അംഗം ഷാജി കൊച്ചുകരോട്ട്, ബോസ് പി മാത്യു, എസ് ഹസൻ, ഡെയ്സി ജോയ്, മഞ്ജു ബിജു, ജോർജ് വാഴക്കാല, അമൽ, സുനിൽ വരിക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.